പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത് മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരാണ് മലങ്കര സഭയുടെ ഫൗണ്ടർ എന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തുവിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് സെൻറ്റ് തോമസാണ്, എ ഡി എൺപത്തി രണ്ടിൽ. അതിനുശേഷം സഭ ഇവിടെ സ്ഥാപിക്കപ്പെടുകയും സഭ പിന്നീട് ലാറ്റിൻ ഭരണത്തിന്റെ കീഴിൽ എത്തുകയും ചെയ്തു, പോർച്ചുഗീസ് പോർച്ചുഗീസ് ലാറ്റിൻ. അതിനുശേഷം സഭ മുന്നോട്ട് പോകുന്ന സമയത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില്, ഇതിനിടയ്ക്കുള്ള ചരിത്രം ഞാൻ പറയുന്നില്ല, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് കൂനൻകുരിശ് സത്യത്തെ തുടർന്ന് സഭ വിഭജിക്കപ്പെടുന്നുണ്ട്. സഭ വിഭജിക്കപ്പെടാൻ പല കാരണങ്ങളുണ്ട്. ലാറ്റിൻ സഭയുടെ കീഴിൽ അല്ലെങ്കിൽ അവരുടെ ഭരണത്തിന് കീഴിൽ നിൽക്കുന്നില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു കൂട്ടം വൈദികർ, ഒരു കൂട്ടം അൽമയർ അതിൽ നിന്ന് കൂനൻകുരിശിൽ ആലാത്ത് കെട്ടി വലിച്ചുകൊണ്ട് കൂനൻകുരിശ് സത്യത്തിൽ സത്യം ചെയ്തുകൊണ്ട് ഇനി ഞാൻ സാമ്പാളപ്പാതിരിമാർ അങ്ങനെ പറയുന്നില്ല, ഞാൻ ഇനിയും പോർച്ചുഗീസിൻ്റെ അല്ലെങ്കിൽ ലാറ്റിൻ സഭയുടെ പിതാക്കന്മാർക്ക് ഗോവ മെത്രാനാണ്, ആ അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ അല്പം വിഭജനം വരികയാണ്. അപ്പോൾ വ്യത്യസ്തങ്ങളാകുന്ന സഭകളിൽ അതിൽ ഒന്ന് മലങ്കര കത്തോലിക്ക സഭയിലേക്കുള്ള യാത്രയാത്രയാണ്. വട്ടശ്ശേരി മാർ ദിവന്നാസ്യോസിന്റെ കാലം മുതൽ അല്ലെങ്കിൽ ഒന്നാം മാർത്തോമ മുതലുള്ള കാലം ഇങ്ങോട്ടെടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. എന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ തന്നെ കത്തോലിക്ക സഭയോട് ചേരാനുള്ള ആഗ്രഹം നിരന്തരമായിട്ട് കത്തിലൂടെ റോമിൽ പ്രകടിപ്പിച്ചിരുന്നു. അന്നൊന്നും അതിന് പ്രത്യേകമായിട്ട് ഉത്തരം കിട്ടിയില്ല. അതിനുശേഷം മുന്നോട്ട് വരുമ്പോൾ മലങ്കര കത്തോലിക്ക സഭയുടെ പുനരൈക്യം നടന്നത് എന്ന് വെച്ചാൽ, പുനരൈക്യം എന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന ഐക്യം വീണ്ടും കൂട്ടിയുറപ്പിക്കുന്നതാണ് പുനരൈക്യം. സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മാർ ഇവാനിയോസ് പിതാവിന്റെയും അതോടൊപ്പം മാർ ബസേൽ ജേക്കബ് മാർ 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 ബസേലിയോസ് തേഫിലസ് പിതാവിന്റെയും ഫാദർ ജോസഫ് കുടിനാപ്പുറത്തിന്റെയും അലക്സാണ്ടർ ഷമ്മാശന്റെയും ബഹുമാനപ്പെട്ട കിളിയിലത്തെ ചാക്കോയുടെയും ഒരുമിച്ചുള്ള സഹവർത്തിത്വത്തിലൂടെയും കൊല്ലം അരമനയിൽ കൊല്ലം പിതാവിന്റെ, അതായത് ബെൻസിഗർ പിതാവിന്റെ മുമ്പാകെ ചെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് കത്തോലിക്ക സഭയോട് ചേരുകയാണ്. അപ്പോൾ കത്തോലിക്ക സഭയുടെ മല മല കത്തോലിക്ക സഭയോട് ചേരുകയാണ്. എന്നാൽ മലങ്കര കത്തോലിക്ക സഭ മലങ്കര കത്തോലിക്ക സഭ എന്ന പേര് തന്നെ സൂക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭ അങ്ങനെ സൂക്ഷിക്കാനുള്ള കാരണം വെച്ചാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, റോമുമായിട്ടുള്ള ഒരു സം ബന്ധത്തിൽ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാക്രമം സൂക്ഷിക്കണം. ഇന്ന് മലങ്കര സഭ ഏത് ആരാധനാക്രമമാണോ സൂക്ഷിക്കുന്നത് അത് മാറ്റം കൂടാതെ സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം. രണ്ട്, ഞങ്ങളുടെ പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യം സൂക്ഷിക്കാനും ഞങ്ങൾക്ക് അനുവാദം നൽകണം. ഇത് രണ്ടും റോമ അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിച്ചിട്ട് ബിഷപ്പ് ബെൻസീർ പിതാവിനെ ഞങ്ങൾ നമ്മൾ പ്രത്യേകം ഓർക്കുന്നുണ്ട് മലങ്കര സഭ. കാരണം ലാറ്റിൻ സഭ കൂടെ നിന്നുകൊണ്ട് ഒരുപാട് സഹകരിച്ചു. സീറോ മലബാർ സഭയും കൂടെ സഹകരിക്കുന്നുണ്ട്. ഇന്നും ഇന്നും ആ സഹകരണം മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞാൽ അത് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഇതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് ജൂലൈ മാസം പതിനൊന്നാം തീയതി സീറോ മലങ്കര സഭ കാത്തലിക് ഹൈറാർക്കിയായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു. അതായത് മാർ ഇവാനിയോസ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് കാത്തലിക് എപ്പാർക്കിയായിട്ട് അതിനെ അംഗീകരിച്ച് കൊണ്ടുപോകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ അന്ന് ജോൺ പോൾ ജോൺ പോൾ പോപ്പൈസ് ഇലവൻ ആ John Paul Pope Pius Pope Pius eleven H S അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ച സ്കൂൾ, ആ പോപ്പൈസ് ഇലവനാണ് പിതാ പിതാ പിതാവാണ് മാ മാർപ്പാപ്പയാണ് മലങ്കര കത്തോലിക്ക സഭയെ കത്തോലിക്ക സഭയിലേക്ക് വീണ്ടും എടുക്കാനുള്ള മനസ്സ് കാണിച്ചത്. അതുകൊണ്ടാണ് ആദ്യത്തെ സ്കൂള് കറ്റാന സ്കൂളാണ് ആദ്യത്തെ സ്കൂള്. അതുകൊണ്ടാണ് അതിന് പോപ്പയസ് ഇലവൻ എച്ച് എസ് എന്ന പേര് ഇട്ടേക്കുന്നതിൻ്റെ കാരണം. അത് അവിടെ നിൽക്കട്ടെ. ഇന്ന് കേരളത്തിൽ പതിനാറ് ബിഷപ്പ്മാർ ഉണ്ട് എന്നാണ് എൻ്റെ ചിന്ത. പ്രീസ്റ്റ് വൈദികർ ഏതാണ്ട് ആയിരത്തി ഏഴ് ഉണ്ട്, സിസ്റ്റേഴ്സ് രണ്ടായിരത്തി അഞ്ഞൂറ് പേരുണ്ട്. പിന്നീട് ഇന്ത്യയിലെ പന്ത്രണ്ട് ഡയസിസ് ഉണ്ട്. ഇന്ത്യയിലുള്ളതിന് പുറത്തുള്ളത് ഞാൻ കണക്കൂട്ടിയില്ല. തീർച്ചയായിട്ടും ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പ്രത്യേകം കുട്ടികളോട് ഓർമ്മിപ്പിക്കാനുണ്ട്. അതായത് ഭാരതത്തിൻ്റെ പല പാരമ്പര്യങ്ങളും മലങ്കര കത്തോലിക്കർ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്, വിവാഹത്തിൽ മിന്ന് ഉപയോഗിക്കുന്നു. ആ മിന്നിനകത്തൊരു കുരിശിൻ്റെ അടയാളമുണ്ട്. അത് നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിൽ നിന്ന് എടുത്തതാണ്. രണ്ട്, പുടവ കൊടുക്കുന്നു എന്നൊരു സംഭവം വരുന്നു. അത് പുടവ കൊടുക്കുന്നത് ശരിക്കും ഹൈന്ദവ സംസ്കാരത്തിൽ നിന്നല്ല. എസെക്കിയേലിൻ്റെ പുസ്തകം പതിനാറാം അധ്യായത്തിലത് വ്യക്തമായിട്ടുണ്ട്. പുടവ, പക്ഷെ പുടവ കൊടുക്കുന്നൊരു സംസ്കാരം ഇന്ത്യയിലുമുണ്ട്. പിന്നെ രണ്ട്, ഏത് സംസ്കാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് വെള്ളം. അമൃത വെള്ളം ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഹൈന്ദവ സംസ്കാരത്തിലെ ഏത് കാര്യത്തിലും ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇന്ത്യൻ പാരമ്പര്യത്തിലെ പല കാവി ഉടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ പിതാക്കന്മാർ പലപ്പോഴും സഞ്ചരിക്കുന്നത്. പ്രത്യേകിച്ച് മാർ ഇവാനിയോസ് പിതാവിൻ്റെ പദയാത്ര നടക്കുന്നത്, അതായത് ജൂലൈ പതിനഞ്ചിൻ്റെ ഓർമ്മയെ സ്മരിച്ചുകൊണ്ട് മുണ്ടൻമലയുടെ അടുത്തു നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബന്ധത്തിൽ കാവി ഉടുത്തുകൊണ്ടാണ് നടക്കുന്നത്. ഇതെല്ലാം ഇന്ത്യൻ പാരമ്പര്യത്തിൽ നിന്ന് വന്നതാണ് എന്ന് ഓർക്കുക. പിന്നെ രണ്ടാമത് ഞാൻ പറയുന്നത്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പല വിമർശനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് കുട്ടികൾ സ്വതന്ത്രമായിട്ട് വിദ്യാഭ്യാസത്തിൽ സഭയിൽ പഠിക്കുന്നുണ്ട്. അത് മലങ്കര കത്തോലിക്ക സഭയിൽ നിന്നല്ല, ഇതര ഇതര സഭകളിൽ, ലാറ്റിനാണെങ്കിൽ സീറോ മലബാറാണെങ്കിൽ മറ്റ് ഇതര സഭകൾ, അതായത് മർത്തോമ, യാക്കോബായ, പെന്തക്കോസ് ഏത് വിഭാഗത്തിലുണ്ടെങ്കിലും പഠിക്കുന്നുണ്ട്. അത് നല്ല കാര്യം, പഠിച്ചു വളരുക. ആ പഠിച്ചു വളരുന്നതാണ് ഏറ്റവും സമൂഹത്തിൽ നല്ലത്. രണ്ട്, ആതുര സേവന രംഗത്ത് ഈ മാർ ഇവാനിയോസ് പിതാവിനെ പോലെ അല്ലെങ്കിൽ ബെൻസിഗർ പിതാവിനെ പോലെ ആഴമായ കണ്ണുള്ളവരുള്ളതുകൊണ്ടാണ് ഇവിടുത്തെ ആരോഗ്യ സംസ്കാരം കേരളത്തിൽ നന്നായി നിലനിൽക്കുന്നത്. അതിന് സംശയമുള്ളവരുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ പറഞ്ഞോ, കുഴപ്പമില്ല. കാരണം ആ ആരോഗ്യ ഇന്ന് വിദ്യാഭ്യാസത്തിലും ആരോഗ്യരംഗത്തിലും ശുചിത്വത്തിലും നല്ല വീടുകളിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ക്രൈസ്തവ സംസ്കാരമുണ്ട് എന്ന് ചിന്തിക്കുക. ഞാൻ ജാതി പറയുമല്ല, ചരിത്രം പറയും. ഈ ചരിത്ര ചരിത്രത്തിൻ്റെയൊക്കെ പിൻബലത്തിൽ ഏറ്റവും ശക്തമായി നിന്ന ഒരു വ്യക്തിയാണ് മാർ ഇവാനിയോസ് പിതാവ്. മാവേലിക്കരയാണ് ജന്മം. മാവേലിക്കര രൂപതയുണ്ട് ഇപ്പോൾ. പോളിക്കാർപ്പസ് തിരുമേനിയുണ്ട് അവിടെ. യോശുവ മാർ ഇഗ്നാത്തിയോസ് പിതാവ് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയെങ്കിലും അവിടുത്തെ ബിഷപ്പ് എമിരിത്തൂസായിട്ട് ഇന്ന് സഭയെ, തിരുവനന്തപുരം സഭയെ നയിക്കുന്നത് തിരുവനന്തപുരം രൂപത എന്ന് പറയുമ്പം രൂപത മറ്റു രൂപതകളെ ഒന്നും അല്ലാതല്ല, മറ്റു രൂപതകളെല്ലാം ഇതിൻ്റെ കൂടെയുള്ളതാണ്. തിരുവനന്തപുരം അതിരൂപതയെ മാർ ഗ്രിഗോറിയോസ് പിതാവിന് ശേഷം, മാർ ഇവാനിയോസ് പിതാവിന് ശേഷം ഗ്രിഗോറിയോസ് പിതാവ്, അതിനുശേഷം ബസേലിയോസ് പിതാവ്, അതിനുശേഷം ഇപ്പോൾ ക്ലീമിസ് പിതാവ്, ഇവരെല്ലാം ശക്തമായിട്ട് മുന്നോട്ട് നയിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ മാർ ഇവാനിയോസ് പിതാവിൻ്റെ പേരിൽ ഒരു മാർ ഇവാനിയോസ് കോളേജുണ്ട്, ആ കോമ്പൗണ്ട് ഫുള്ള്. അവിടെ തന്നെ മാർ ബസേലിയോസ് പിതാവിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിൽ സ്കൂളും കോളേജും ഉണ്ട്. മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെ പേരിലുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ തിരുവല്ല രൂപതയിലേക്കോ മൂവാറ്റുപുഴയിലേക്കോ അതിനപ്പുറത്തേക്ക് ബത്തേരിയിലേക്കോ ഒന്നും ഞാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്കോ മാർത്താണ്ഡത്തേക്കോ പോകുന്നില്ല. മാർത്താണ്ഡവും തിരുവല്ലയൊക്കെ ആദ്യത്തെ സമയം തന്നെ തിരുവല്ലയായിരുന്നു രണ്ടാമത് കൂടെയുള്ളത്, പിന്നെ മാർത്താണ്ഡമാണ്, ബത്തേരി പിന്നെ ബത്തേരിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടെ നിൽക്കുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാ പിതാക്കന്മാരുടെയും പേര് കാണപ്പെടാറുള്ളൂ. കൊച്ചുണ്ണി അച്ഛനൊക്കെ നയിക്കുന്ന മൂവാറ്റുപുഴ രൂപത, രജിച്ചൻ നയിക്കുന്ന നെയ് നെയ്യാറ്റിൻകര, ഇങ്ങനെ പല രൂപതകളുണ്ട്. പിന്നെ sisters, D M sisters, Bethany sisters, S H sisters, അതോടൊപ്പം തന്നെ മറ്റ് സിസ്റ്റർമാരുണ്ട്. എല്ലാ സിസ്റ്റേഴ്സിൻ്റെയും ഗ്രൂപ്പുകൾ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതൊന്നുമില്ലാതെ, ഒരു പേരുമില്ലാതെ പി പിടിയരിപ്പണം വാരി കൊടുത്തിട്ടും മുട്ട കൊടുത്തിട്ടും സഭയെ വളർത്തിക്കൊണ്ടുവന്ന അൽമായരെയും നമുക്കാർക്കും മറക്കാനൊക്കില്ല.
എന്നിട്ട് ഇവിടെ സാഹോദര്യത്തിന്റെ നന്മ തന്നുകൊണ്ട് ഇവിടെ ആ, മലങ്കരയെ വളർത്താൻ ആഗ്രഹിച്ച ഹിന്ദുക്കളെ ഞങ്ങൾക്ക് മറക്കാനൊക്കത്തില്ല. പുനര പുനരൈക്യത്തിൽ സാഹോദര്യത്തിന്റെ ഭാവം കയ്യിൽ സ്വീകരിച്ചിട്ടുള്ള മുസ്ലിമിനെ മറക്കാനൊക്കത്തില്ല. ഇതാണ് ഏകോദര സ ഏകോദര സഹോദരങ്ങളെ പോലെ പുനരൈക്യത്തിൽ എനിക്ക് നൽകാനുള്ളത്. ഒരു ജാതിയും ചോദിക്കാതെ, ഒരു മതവും ചോദിക്കാതെ അഡ്മിഷൻ കൊടുക്കുക, മെറിറ്റിൽ അഡ്മിഷൻ കൊടുക്കുക. പിന്നെ മാനേജ്മെൻറ്റ് സീറ്റ് മാത്രം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സീറ്റ് മാത്രമുള്ള എല്ലാവരും മാറുന്നത് അഡ്മിഷനകത്ത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വർഷത്തെ പുനരൈക്യത്തിന്റെ ഏഹ്, പ്രാർത്ഥനയും കുർബാനയും ഒക്കെ നടക്കുന്നത് അടൂർ വെച്ചാണ്. അടൂർ ജംഗ്ഷനിലുള്ള പള്ളിയിൽ വെച്ചാണ്, അല്ലെങ്കിൽ ആ, അടൂർ ഏഹ്, സ്കൂളിൽ വെച്ചായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. പുനരൈക്യം നന്മയാവട്ടെ, ഒത്തിരി പേർക്ക് മാതൃകയാവട്ടെ. ഒരു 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 സംസ്കാരത്തിന്റെ, ഒരു സ്നേഹത്തിന്റെ, അതിനകത്ത് എല്ലാവരെയും, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഇവരെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. Johnson Karoor.